ഏത് നിമിഷവും നിലം പതിക്കാറായ നിലയിൽ ബസ് സ്റ്റാൻഡിൽ തന്നെ അപകട ഭീഷണി ഉയർത്തി കൂറ്റൻ മരം. കൂത്തുപറമ്പ് ബസ് സ്റ്റാൻഡിൽ നഗരസഭയുടെ വഴിയോര വിശ്രമ കേന്ദ്രത്തിന് പുറകിലായുള്ള ഉപ്പില മരമാണ് അപകട ഭീഷണി ഉയർത്തുന്നത്. ബസ് സ്റ്റാൻഡിലേക്ക് ചാഞ്ഞു കിടക്കുന്ന ഈ മരത്തിന്റെ ചില്ലകൾ ഉയർത്തുന്ന അപകടം ചെറുതല്ല.
ബസ് സ്റ്റാൻഡിലേക്ക് ചാഞ്ഞുകിടക്കുന്ന ഈ കൂറ്റൻ ഉപ്പിലമരം ഏത് നിമിഷവും നിലംപതിക്കാറായ നിലയിലാണ്. മരത്തിന്റെ വേരുകളൊക്കെ പുറത്തുവന്നും ചില്ലകൾ ദ്രവിച്ച അവസ്ഥയിലുമാണ്. ബസ് സ്റ്റാൻഡിലെത്തുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർക്ക് അപകട ഭീഷണി ഉയർത്തി നിലനിൽക്കുന്ന ഈ മരം മുറിച്ചു മാറ്റിയില്ലെങ്കിൽ വലിയ അപകടത്തിന് ഇടയാക്കുമെന്ന് കച്ചവടക്കാരനായ രാമകൃഷ്ണൻ കരുവാത്ത് പറഞ്ഞു.
ഇതിന്റെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പിൽ ഇത്ര കാലങ്ങളായിട്ട് ഇവിടെയുള്ള മരമാണ്. പക്ഷേ അത് മഴക്കാലത്ത് മുമ്പ് അതിന്റെ കുണ്ട ഇളകിയിട്ട് അതിങ്ങനെ ഒരു സൈഡ് ചെരിഞ്ഞു കിടക്കുന്ന കാര്യം അവിടെ വില്ലേജ് ഓഫീസിൽ പോയി പറഞ്ഞിട്ട് വില്ലേജ് ഓഫീസിൽ അവർ പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുനിസിപ്പാലിറ്റി പറഞ്ഞിട്ട് അതിന്റെ കാര്യങ്ങളൊക്കെ ശരിയാക്കിയിട്ട് പറയാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതുവരെ ആയിട്ട് ഇത്ര മാസം രണ്ട് മാസമായി, ആഗസ്റ്റ് ഒന്നാം തീയതി ശേഷം കൊടുത്ത പരാതിയാണ്. ഇതുവരെ അതിനൊരു വിവരം കിട്ടാത്തതിന്റെ പേരിൽ ഇവിടെ സംബന്ധിച്ച് ഇപ്പോൾ ഇന്നത്തെ ദിവസം സ്കൂളൊന്നുമില്ലാണ്ട് ആൾക്കാരും കുട്ടികളൊക്കെ കുറവാണ്. നാല് മണിക്കൂടെ നല്ലോണം കുട്ടികളൊക്കെ ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ്. അപ്പുറം ഇപ്പുറം എല്ലാം ബുദ്ധിമുട്ടുള്ള. അപ്പോൾ എന്തൊക്കെ ഒരു സംഭവം സംഭവിച്ചിട്ടാവുന്നതിന് മുമ്പ് നമുക്ക് ഇതിന്റെ ഒരു പരിപാടി തീരുമാനിച്ചു അവർ മുറിക്കാൻ തയ്യാറല്ല, നമ്മൾ മുറിപ്പിച്ചോളാം. മുറിക്കുന്നതിനൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല, നമ്മൾ മുറിപ്പിച്ചോളാം. പക്ഷേ അതിന്റെ ഒരു പെർമിഷൻ നമുക്ക് കിട്ടണം.
മരത്തിന്റെ വലിയ ശിഖരങ്ങൾ കടയുടെ മുകളിൽ വീണ് മേൽക്കൂരയ്ക്ക് തകർച്ച സംഭവിക്കുന്നത് പതിവാണെന്നും മരം ഏത് നിമിഷവും പതിക്കുമെന്ന ഭീതിയിലാണ് ഇവിടെ കച്ചവടം തുടരുന്നതെന്നും രാമകൃഷ്ണൻ പറഞ്ഞു.
ആ കൊമ്പ് വീണിട്ട് കൊമ്പൊരിക്കൽ മുറി ഒന്ന് പൊട്ടി വീണിട്ടാണ് അവിടെ ആ മരത്തിന്റെ അടിയിൽ പൊട്ടി വീണിട്ടാണ് അവിടെ കേടായത്. പിന്നെ അതൊരു ചെറിയ കൊമ്പായതുകൊണ്ട് പിന്നെ നമ്മളങ്ങ് വലിച്ചു മാറ്റി തീർത്തു. ഇതിപ്പോൾ അടുത്താണ് ഈ മഴയൊക്കെ തുടങ്ങിയ ശേഷം ഇവിടുന്ന് പോകുന്നോട്ടും വരുന്നോട്ടും ഒക്കെ കണ്ടിട്ട് എല്ലാവരും പറയാൻ തുടങ്ങി, ഇത് അടുത്ത് ഇങ്ങോട്ട് വരിക ഇങ്ങോട്ട് വരിക. ആ ഒരു ഇതിന്റെ പേരിലാണ് ഇപ്പോൾ കംപ്ലൈന്റ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ചുറ്റുപാട് മാത്രമല്ല, അതിന്റെ ടാങ്കിന്റെ അതിന്റെ മുകളിൽ നിന്ന് വരും, ഇതാ ഇതിങ്ങനെ വരും, മുനിസിപ്പാലിറ്റി കടയെല്ലാം അനുസരിച്ച് വലിഞ്ഞു പോകും.
ചുറ്റുപാടുള്ളവരും
അത് യാതൊരു സംശയമില്ല. അത് ഞാൻ അവരോട് പറയുകയും ചെയ്തിരിക്കുന്നത്. അതാണ് സത്യമായ കാര്യം.
അതുപോലെ ബസ്സിലെ ഡ്രൈവർമാരായാലും എല്ലാവരും
ബസ്സിലെ ആൾക്കാർ എല്ലാവരും ഇവിടുന്ന് പോകുന്നോട്ടും വരുന്നോട്ടും ഇപ്പം എല്ലാവരും ബാക്കിലോട്ട് പോയി ഇതിലോട്ട് പോകുന്നത്. ഇത് കോടതിയിലേക്ക് പോകുന്ന വഴിയാണ്. ഇതിലോട്ട് എപ്പോഴും ആൾക്കാർ പോകുന്ന ഒരു സ്ഥലമാണ്, അല്ലാണ്ട് ഇത് പൊതുവഴിയാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ അതിനനുസരിച്ച് ആൾക്കാർ പോകുകയും വരികയും ചെയ്യുന്നുണ്ട്. അതെ, മുറിച്ച് മാറ്റേണ്ട ഒരു സൗകര്യം, വേറെ നമുക്കൊന്നും വേണ്ട.
ഒരു
മുറിച്ച് മാറ്റിയിട്ട് അവർ കൊണ്ടുപോകും. അല്ല ആടെ ഇതിന് മുമ്പ് ഇവിടെ കണ്ടമാനം മരം ആടെ തന്നെ കെട്ടാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് അതിൻ്റെ സൗകര്യം വേണ്ടു. അല്ലാണ്ട് വേറെ സൗകര്യങ്ങളും നമുക്ക് സേഫ്റ്റി മാത്രമാണ് ഉദ്ദേശിക്കുന്നത്.
സേഫ്റ്റി എന്നുള്ളത്.
അത് എങ്ങനെ ആയിക്കഴിഞ്ഞാൽ അത് മഴ മുമ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി അതിന് പെർമിഷൻ കിട്ടിക്കഴിഞ്ഞാൽ അത് തീരുമാനിച്ചാൽ ഇനി ഓർക്ക് മുറിക്കാൻ പറ്റൂലേ, ഇവർ പറഞ്ഞിട്ട് അവരെ മുറിപ്പിച്ചോളാം, ആളെ കൊണ്ടുവന്ന് മുറിപ്പിച്ചോളാം എന്ന് പറയുന്നത്. അതിനുള്ള പെർമിഷൻ വേണം.
നഗരസഭയുടെ വഴിയോര വിശ്രമ കേന്ദ്രത്തിന്റെ വാട്ടർ ടാങ്കിലും മരത്തിന്റെ ചില്ലകൾ ചാഞ്ഞുവീണ നിലയിലാണ്. മരമുയർത്തുന്ന അപകട ഭീഷണിയെ സംബന്ധിച്ച് ബന്ധപ്പെട്ടവർക്ക് പരാതി നൽകിയെങ്കിലും മരം മുറിച്ചുമാറ്റാനുള്ള നടപടികൾ പോലും അധികൃതർ ഇതുവരെ സ്വീകരിച്ചിട്ടില്ല എന്നും അവർ ആരോപിച്ചു. എത്രയും പെട്ടെന്ന് മരം മുറിച്ചു നീക്കണമെന്ന ആവശ്യമാണ് കച്ചവടക്കാരിൽ നിന്നും പൊതുജനങ്ങളിൽ നിന്നും ഉയരുന്നത്. Gramika news, Koothuparamba.
Great Bombay circus ആറ് വർഷത്തിന് ശേഷം സെപ്റ്റംബർ ഇരുപത്തിയെട്ട് മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ, ഒരു മണി, നാല് മണി, ഏഴ് മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.